ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ SPC selection ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ച കുറച്ച് ചോദ്യോത്തരങ്ങളാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, SPC കേഡറ്റുകൾ യൂണിഫോമായി ധരിക്കുന്ന തൊപ്പിക്ക് പറയുന്ന പേര് എന്ത്? ഉത്തരം ബാരറ്റ് ക്യാപ്. രണ്ടാമത്തെ ചോദ്യം, കോട്പ നിയമം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പുകയില ഉൽപ്പന്നം. ചോദ്യം 3, SPC പദ്ധതി ഔദ്യോഗികമായി ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 2010. ചോദ്യം 4, SPC ദിനമായി ആഘോഷിക്കുന്ന ദിവസം ഏതാണ്? ഉത്തരം ഓഗസ്റ്റ് 2. ചോദ്യം 5, CMDRF എന്നതിന്റെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം Chief Minister's Distress Relief Fund. ചോദ്യം 6, ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ ആരാണ്? ഉത്തരം ഇന്ത്യൻ പ്രസിഡന്റ്. ചോദ്യം 7, SPC പദ്ധതിയിലെ ട്രാഫിക് ബോധവത്കരണവുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി പ്രൊജക്റ്റിന്റെ പേര്? ഉത്തരം ശുഭയാത്ര. ചോദ്യം 8, SPCയുടെ ആപ്തവാക്യം? ഉത്തരം We learn to serve. ചോദ്യം 9, ലോക യോഗാ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 21. ചോദ്യം 10, രാമാനുജൻ സംഖ്യ എന്ന് അറിയപ്പെടുന്നത് ഏത് സംഖ്യയാണ്? ഉത്തരം 1729. ചോദ്യം 11, SPC ഗീതത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം K Jayakumar IAS. ചോദ്യം 12, കേരളത്തിന്റെ SPCയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം 13, SPCയുടെ പതാകയുടെ നിറം എന്താണ്? ഉത്തരം നീല. ചോദ്യം 14, SPC cadet day ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 27. ചോദ്യം 15, രക്തദാതാക്കളുടെ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 14. ചോദ്യം 16, SPC പദ്ധതിയുടെ ആദ്യ സംസ്ഥാന നോഡൽ ഓഫീസർ ആരായിരുന്നു? ഉത്തരം ശ്രീ പി വിജയൻ IPS. ചോദ്യം 17, അറ്റൻഷൻ പൊസിഷനിൽ ഇരു കാൽപാദങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? ഉത്തരം 30 ഡിഗ്രി. ചോദ്യം 18, മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലറ്റൂണിനെ നിർത്തുവാൻ നൽകുന്ന കമാൻഡ് ഏത്?
ഉത്തരം ഹാൾട്ട്. ചോദ്യം 19. SPC പദ്ധതിയുടെ ജില്ലാതല ഉപദേശക സമിതി രക്ഷാധികാരി ആര്? ഉത്തരം ജില്ലാ കളക്ടർ. ചോദ്യം 20. പോസ്കോ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 2012. ചോദ്യം 21. 2024-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യം ഏത്? ഉത്തരം ഫ്രാൻസ്. ചോദ്യം 22. കേരളത്തിൽ എത്ര SPC ജില്ലകൾ നിലവിലുണ്ട്? ഉത്തരം 20. ചോദ്യം 23. SPCയുടെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. ചോദ്യം 24. SPC പ്രൊജക്റ്റിന് അഭിനന്ദിച്ച പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്.